പീരിയോഡിക് ടേബിളിനെ കുറിച്ച് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുമല്ലോ. സ്കൂളുകളിൽ നാം പഠിച്ച പീരിയോഡിക് ടേബിളും സംസ്കൃതവും തമ്മിൽ വലിയൊരു സംബന്ധമുണ്ട്. mendeleev ഭാവിയിൽ കണ്ടുപിടിക്കാൻ പോകുന്ന മൂലകങ്ങൾക്ക് കൊടുത്ത പേരുകൾ eka aluminium, eka boron, eka silicon, dvi caesium, tri manganese എന്നിങ്ങനെയായിരുന്നു. സംസ്കൃതത്തിലെ എണ്ണൽ സംഖ്യ എങ്ങനെയാണ് മെൻഡലേവിൻ്റെ പീരിയോഡിക് ടേബിളിൽ എത്തിയത് എന്ന് നിങ്ങൾക്കറിയാമോ? അതാണ് നമ്മൾ പഠിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. നമുക്ക് പലതിനെക്കുറിച്ചും അറിയാം, പക്ഷേ നമ്മുടെ ഭാരതീയ സംസ്കൃതിയുമായി ബന്ധപ്പെട്ട് ഇതിനൊക്കെ പ്രസക്തിയുണ്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എന്നിട്ടാണ് നമ്മൾ സംസ്കൃതം മൃതഭാഷയാണെന്നൊക്കെ പറയുന്നത്. മൂലകങ്ങളെ ശാസ്ത്രീയമായി വർഗീകരിച്ചിരിക്കുന്ന പീരിയോഡിക് ടേബിളുകളെക്കുറിച്ചും അത് നിർമ്മിച്ച dmitri മെൻഡലേവിനെ കുറിച്ചും chemistry യിൽ നമ്മളെല്ലാവരും പഠിച്ചിട്ടുണ്ട്. ആവർത്തന നിയമത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് അക്കാലത്ത് ഇല്ലാതിരുന്നതും ഭാവിയിൽ കണ്ടുപിടിക്കാൻ പോകുന്നതുമായ ഏതാനും മൂലകങ്ങളെക്കുറിച്ച് കൃത്യമായി പ്രവചിക്കുകയും ആ മൂലകങ്ങൾക്ക് ഒന്ന്, രണ്ട്, മൂന്ന് എന്ന് അർത്ഥം വരുന്ന eka, dvi, tri എന്നീ സംസ്കൃത പദങ്ങളിൽ തുടങ്ങുന്ന പേരുകൾ നൽകുകയും ചെയ്തു mendeleev. എന്തിനാണ് അദ്ദേഹം ഇവിടെ പ്രത്യേകം സംസ്കൃതത്തെ ഉപയോഗിച്ചത് എന്നതിനെക്കുറിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതാണ്. സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ലിംഗ്വിസ്റ്റിക്സ് പ്രൊഫസറായ പോൾ കിപ്പാഴ്സ്കി ഇതിനെക്കുറിച്ച് പഠിച്ചു. എന്തുകൊണ്ട് ഇദ്ദേഹം സംസ്കൃതം ഉപയോഗിച്ചു? ആ പഠനത്തിൻ്റെ ഭാഗമായി അദ്ദേഹം ഒരു കാര്യം കണ്ടെത്തി. സംസ്കൃത ഭാഷയിലെ വർണ്ണമാലയിൽ കാണുന്ന അസാധാരണമായ ആവർത്തന ക്രമം മെൻഡലേവിനെ കാര്യമായി സ്വാധീനിച്ചിരുന്നു എന്നും സംസ്കൃതത്തോടുള്ള ആദരവ് കാണിക്കുന്നതിനാണ് ആ അദ്ദേഹം ഈ മൂലകങ്ങളുടെ പേരിൽ സംസ്കൃതം ഉപയോഗിച്ചത് എന്നുമാണ് കിപ്പാഴ്സ്കി കണ്ടെത്തിയത്. പ്രശസ്ത ഭാഷാശാസ്ത്രജ്ഞനും സംസ്കൃത ജർമ്മൻ നിഘണ്ടുവിൻ്റെ രചയിതാവുമായ ഓട്ടോ വോൺ ബോട്ട്ലിംഗുമായുള്ള സൗഹൃദമാണ് മെൻഡലേവിനെ സംസ്കൃത ഭാഷയിലേക്ക് നയിച്ചത്. മെൻഡലേവിൻ്റെ പീരിയോഡിക് ടേബിളും panini യുടെ സംസ്കൃത വ്യാകരണവും തമ്മിലുള്ള അസാമാന്യമായ സംബന്ധത്തെയും കിപ്പാഴ്സ്കി പഠനവിധേയമാക്കിയിട്ടുണ്ട്. panini യിൽ നിന്നും പ്രേരിതനായി മൂലകങ്ങളുടെ വ്യാകരണത്തെ തേടി ചെല്ലുകയായിരുന്നു mendeleev എന്നും കിപ്പാഴ്സ്കി എഴുതി വച്ചു. നോക്കൂ, നമ്മുടെ കേരളത്തിൽ, നമ്മുടെ ഭാരതത്തിൽ എത്ര പേർക്ക് മെൻഡലേവിന് സംസ്കൃതവുമായി ബന്ധമുണ്ടോ എന്ന് ചിന്തിക്കാൻ തോന്നി. അതിനൊരു കിപ്പാഴ്സ്കി വേണ്ടി വന്നു. നമ്മൾ അതിനെല്ലാം അന്ധവിശ്വാസം എന്ന് പറഞ്ഞ് തള്ളുകയും ചെയ്യുന്നു. നോക്കൂ, ഭാരതീയ സംസ്കാരത്തിൻ്റെ വേര് എത്ര ആഴത്തിൽ എവിടെയെല്ലാം സ്വാധീനം ചെലുത്തിയെന്ന്. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. നമസ്തേ.